അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ കോടികളുടെ ആസ്തിയുള്ള, അതല്ലെങ്കിൽ രാജ്യത്ത് തന്നെ അറിയപ്പെടുന്ന റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പിന്റെ ഉടമ സ്വയം ജീവനൊടുക്കുക എന്നുള്ളത് ഒരുപക്ഷെ രാജ്യത്ത് തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ സംഭവമായിരിക്കാം. ഇങ്ങനെ ഇൻകം ടാക്സ് റെയ്ഡും അതുപോലെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡും CBI റെയ്ഡും ഒക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെ ഒരു റെയ്ഡിന്റെ ഇടയിൽ ഇത്രയും പ്രധാനപ്പെട്ട ഒരു വ്യക്തി സ്വയം നിറയൊഴിച്ച് മരിക്കുക എന്നുള്ളത് അപൂർവത്തിൽ അപൂർവമായ ഒരു സംഭവം തന്നെയാണ്.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വാർത്തയാണ് കുറച്ചു മുന്നേ നമ്മൾ ന്യൂസ് ചാനലിലൂടെ അറിഞ്ഞതെന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന പോലെ ഡോക്ടർ റോയ്, കോൺഫിഡന്റ് ഗ്രൂപ്പ് ചെയർമാനായിട്ടുള്ള ഡോക്ടർ റോയിയുടെ മരണവാർത്ത എന്ന് പറയുന്നത്, അതും ആത്മഹത്യ ചെയ്ത് സ്വയം ജീവൻ ഒടുക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറി. ആരും പ്രതീക്ഷിച്ചത് അല്ലെങ്കിൽ ആരും എക്സ്പെക്ട് ചെയ്ത ഒരു കാര്യമല്ല. ശരിക്കും പറഞ്ഞാൽ ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന ഏതൊരു മലയാളിക്കും ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത്രയും വലിയൊരു കോടീശ്വരനായിട്ടുള്ള ഒരു വ്യക്തി, ഇത്രയും വലിയ തോതിൽ ഒരു പ്രമുഖ ബിൽഡറായിട്ടുള്ള ഒരു വ്യക്തി ഇങ്ങനൊരു സുപ്രഭാതത്തിൽ ആത്മഹത്യ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് തീർച്ചയായിട്ടും ഏതൊരു മലയാളിക്കും ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തെ അറിയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇദ്ദേഹമാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ, മലയാളത്തിലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ സീസൺ 1 തൊട്ട് സീസൺ 7 വരെ നോക്കിക്കഴിഞ്ഞാൽ അതിലെ cash prize, first cash prize കൊടുത്തിരിക്കുന്ന വ്യക്തി ഇദ്ദേഹത്തിന്റെ ഗ്രൂപ്പാണ്, കോൺഫിഡന്റ് ഗ്രൂപ്പാണ്. ആ ഒരു 50 ലക്ഷം രൂപ ഈ പറയുന്ന രീതിയിൽ വിന്നർക്ക് കൊടുത്തിട്ടുള്ളത്. അത് 1 തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ 1 തൊട്ട് 7 വരെയുള്ള സീസണുകളിലും അങ്ങനെ തന്നെയായിരുന്നു. കോൺഫിഡന്റ് ഗ്രൂപ്പായിരുന്നു ആ ക്യാഷ് പ്രൈസ് കൊടുത്തിരുന്നത്. അതിൽ ആദ്യ സീസണിൽ, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ആദ്യ സീസണിൽ 1 കോടി രൂപയായിരുന്നു. 1 കോടി രൂപയുടെ ഫ്ലാറ്റ് ആയിരുന്നു ഈ പറയുന്ന തരത്തിൽ വിന്നർക്ക് സമ്മാനമായി ഉണ്ടായിരുന്നത്. അത് സാബു ആയിരുന്നു വിജയിച്ചത്. സെക്കൻഡ് സീസൺ ആയപ്പോഴത്തേക്കും ഈ പറയുന്ന മാതിരി 75 ലാക്സ് ആയിട്ട് കുറച്ചിട്ടുണ്ടായിരുന്നു. 75 ലാക്സിന്റെ ഫ്ലാറ്റ് കാര്യങ്ങളായിരുന്നു. പക്ഷേ അതിൽ ആരും തന്നെ വിന്നർ ആയിട്ടില്ലായിരുന്നു. കൊറോണ കാരണം അത് നിർത്തി വെക്കേണ്ടി വന്നിരുന്നു. പക്ഷേ തേർഡ് സീസണിൽ 75 ലാക്സിന്റെ തന്നെയായിരുന്നു. അത് മണിക്കുട്ടനായിരുന്നു ആ ഒരു ഫ്ലാറ്റ് കിട്ടിയത്. അങ്ങനെ 3 സീസൺ നോക്കിക്കഴിഞ്ഞാൽ അത് ഫ്ലാറ്റിന്റെ ഒരു ഇതായിരുന്നു. പക്ഷേ ഫോർത്ത് സീസൺ തൊട്ട് വന്നപ്പോഴത്തേക്കും അത് പിന്നെ 50 ലാക്സ് ആയിട്ട് റെഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ഈ ഒരു 7 സീസൺ വരെയും 50 ലക്ഷം രൂപ തന്നെയായിരുന്നു ക്യാഷ് പ്രൈസ് ആയിട്ട് കിട്ടുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രൈസ് മണി നൽകാനായിട്ട് അദ്ദേഹം തന്നെ നേരിട്ട് എത്തുന്ന തരത്തിലോട്ട് തന്നെ കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഫിനാലെ ആ ഒരു വേദിയിൽ വെച്ച് അദ്ദേഹം തന്നെ ഈ പറയുന്ന തരത്തിൽ വിന്നർക്ക് കൊടുക്കുന്ന തരത്തിലോട്ടൊക്കെയുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ മരണപ്പെട്ടിരിക്കുന്നത് എന്ന വാർത്ത പുറത്തു വരുന്നത് തന്നെ. ഇതിനെല്ലാത്തിനും പുറമെ മറ്റൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന അല്ലെങ്കിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം ഇദ്ദേഹം ചെയ്തതെന്ന് പറയുന്നത്, അനീഷ് എന്ന് പറയുന്ന ബിഗ് ബോസ് സീസൺ 7-ലെ കണ്ടസ്റ്റന്റിനെ ഇദ്ദേഹം ഒരു 10 ലക്ഷം രൂപ അപ്രതീക്ഷിതമായിട്ട് അനൗൺസ് ചെയ്ത് കൊടുത്ത ആ ഒരു കാര്യമാണ്. ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ നടന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആരും തന്നെ പ്രതീക്ഷിക്കാതെ നടന്ന ഒരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും അനീഷിന് പോലും സർപ്രൈസ് ഉണ്ടാക്കിയ ഒരു കാര്യം തന്നെയായിരുന്നു. പെട്ടെന്ന് ഒരു 10 ലക്ഷം രൂപ, അതും വിന്നർ പോലും അല്ലാത്ത ഒരു വ്യക്തിക്ക് 1 തൊട്ട് 7 വരെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സീസൺ ലഭിച്ചിട്ടില്ലാത്ത ഒരു സ്പെഷ്യാലിറ്റി ആയിരുന്നു അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് 10 ലക്ഷം രൂപ ഇദ്ദേഹം അനൗൺസ് ചെയ്ത് തൊട്ടടുത്ത ദിവസം തന്നെ ആ ഒരു ക്യാഷ് ചെക്ക് അദ്ദേഹത്തിന് കൈമാറുന്നതും നമ്മൾ കണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അനീഷിനായാൽ പോലും ഈ ഒരു വാർത്ത ഷോക്കിംഗ് ന്യൂസ് ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത് ഈ പറയുന്ന തരത്തിൽ അനീഷിന് ഇങ്ങനെ ഒരു പ്രൈസ് മണി ഇദ്ദേഹം അനൗൺസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരാവശ്യമില്ലാത്ത ഒരു കാര്യമായിരുന്നു. കാരണം അങ്ങനെ കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം അദ്ദേഹത്തിനില്ലായിരുന്നു. പക്ഷേ അത് അദ്ദേഹം ചെയ്തു എന്നുള്ളത് തീർച്ചയായിട്ടും എല്ലാവരും ഞെട്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു. അത് ഇദ്ദേഹത്തെ ഒരുപാട് പേര് പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അനീഷ് എന്ന് പറയുന്ന വ്യക്തി വിജയിക്കണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വ്യക്തിക്ക് വിജയിക്കാൻ സാധിച്ചില്ല, രണ്ടാം സ്ഥാനമായി പോയി. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് പോലും വിന്നർ ആവണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിക്ക് ഇതേപോലെ ഒരു ക്യാഷ് പ്രൈസ് അദ്ദേഹം തന്നെ അനൗൺസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും അത് തീർച്ചയായിട്ടും ആ ഒരു ടൈമിൽ ഒരുപാട് പേർക്ക് സന്തോഷമുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. ശരിക്കും പറഞ്ഞാൽ ഇനി അങ്ങോട്ട് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അത് എങ്ങനെയായിരിക്കും ഈ പറയുന്ന തരത്തിൽ നമുക്കറിയാം സീസൺ 1 തൊട്ട് സീസൺ 7 വരെയും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഒരു പ്രൈസ് മണിയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ഇനി അടുത്ത സീസൺ മുതൽ confidentgroup sponsor ചെയ്യുമോ ഈ പറയുന്ന തരത്തിലെ പ്രൈസ് മണി കാര്യങ്ങളൊക്കെ തന്നെ, അതോ ഇനി ബിഗ് ബോസ് അടിമുടി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, ബിഗ് ബോസിന് തന്നെ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടൊരു കാര്യം തന്നെയാണ്. പക്ഷേ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ പോലും ഈ പറയുന്ന തരത്തിൽ ഡോക്ടർ റോയിയുടെ ഈ ഒരു മരണം ശരിക്കും പറഞ്ഞാൽ പലരെയും ഞെട്ടിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് തന്നെ ഇത്രയും വലിയൊരു കോടീശ്വരൻ ഒരു ED റെയ്ഡിന്റെ പേരിൽ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെ ആയിരുന്നു അദ്ദേഹത്തിൽ നിന്ന് അങ്ങനെ സംഭവിച്ചത്. കാരണം വാർത്തകളൊക്കെ അങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്നൊക്കെ നമുക്ക് വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് പുറത്തു വരുന്നതെന്ന അടിസ്ഥാനത്തിൽ. പക്ഷേ നിലവിലത്തെ സിറ്റുവേഷനിൽ ഈ ഒരു തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നതെന്ന് പറയുന്നത്. പക്ഷേ ഇങ്ങനെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെ ആയിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം എന്ത് പ്രതിസന്ധി ഘട്ടം വരുമ്പോഴത്തേക്കും നേരിടുക എന്നുള്ളത് അത് തീർച്ചയായിട്ടും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ED raid എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായിട്ടും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഒരു നോർമലായിട്ട് ഈ പറയുന്ന തരത്തിൽ നമ്മൾ പലപ്പോഴായി കേൾക്കുന്ന ഒരു കാര്യം തന്നെയാണ് പലയിടത്തും ED റെയ്ഡും കാര്യങ്ങളും എന്നൊക്കെ തന്നെ. പക്ഷെ അതിന്റെ പേരിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെയായിരുന്നു അദ്ദേഹത്തിൽ നിന്ന് സംഭവിച്ചത്. ഇതാണ് പറയുന്നത്, നമുക്ക് എത്ര പണമുണ്ട് എന്ന് പറഞ്ഞാൽ പലരും വിചാരിക്കും അവന് എത്രത്തോളം പണമുണ്ട്, അവർ വലിയ കോടീശ്വരരാണ്, അവർക്ക് അടിപൊളിയായിട്ടൊക്കെ ജീവിക്കുന്ന, അവർക്ക് മനസ്സ് നിറയെ സന്തോഷവും കാര്യങ്ങളും വേറെ രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ ഒരു എക്സാമ്പിളായിട്ട് വേണമെങ്കിൽ എടുക്കാം ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിച്ചു ഇദ്ദേഹത്തിന്റെ ഈ ഒരു മരണം എന്ന് പറയുന്നത്. അപ്പോൾ എത്ര കോടീശ്വരനായാലും എന്തൊക്കെ ഇനി ഏതൊക്കെ രീതിയായാലും ഈ പറയുന്ന തരത്തിൽ പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പലരും നേരിടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ആ ഒരു പേര് കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്നുള്ള ആ ഒരു പേര്, അതിൽ തന്നെ ഒരു കോൺഫിഡന്റ് ഉണ്ട്. പക്ഷേ ഇദ്ദേഹം ചെയ്ത ആ ഒരു കാര്യം അപ്പോൾ ഒട്ടും കോൺഫിഡന്റ് ഇല്ലാത്ത ഒരു രീതിയിലോട്ടായിരുന്നു കാര്യങ്ങളെന്ന് പറയുന്നത്. ഇത് നമുക്ക് എന്ത് കാര്യവും ശരിക്കും പറഞ്ഞാൽ എന്ത് പ്രതിസന്ധി ഘട്ടത്തിലും നമുക്കൊരു തരത്തിലുള്ള ഒരു കോൺഫിഡന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് തരണം ചെയ്യാൻ സാധിക്കത്തുള്ളൂ, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. ഒരു മനക്കരുത്ത് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കാം. അതില്ലാന്നുണ്ടെങ്കിൽ ഇനി എത്രയൊക്കെ കോടീശ്വരനായാലും എത്രയൊക്കെ കാശ് സമ്പാദിച്ചു എന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല എന്നുള്ളതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇദ്ദേഹം ചെയ്ത ഈ ഒരു കാര്യം എന്ന് പറയുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം പണം എന്നുള്ളത് മാത്രമല്ല എല്ലാത്തിൻ്റെയും ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അത് ഈ ഒരു കാര്യത്തിൽ നിന്നും ഇപ്പോൾ വ്യക്തമായ ഒരു കാര്യമാണ്. പണം വേണം, പക്ഷെ അതോടൊപ്പം തന്നെ നമുക്ക് പല സാഹചര്യവും, കാരണം വരുന്ന പ്രതിസന്ധി ഘട്ടങ്ങളും തരണം ചെയ്യാനായിട്ടുള്ള ആ ഒരു ഉൾക്കരുത്ത്, ആ ഒരു മനക്കരുത്തും നമുക്കുണ്ടാകേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. ഏത് സാഹചര്യം ഉണ്ടായാലും നമ്മൾ പെട്ടുപോകും എന്നുള്ളത് 100% ഉറപ്പാണ്. നമ്മൾ പുറമേ നോക്കുമ്പോഴത്തേക്കും ഈ പറയുന്ന രീതിയിൽ സന്തോഷകരമായി ഹാപ്പിയായിട്ട് പലരുടെയും ജീവിതം അങ്ങനെയായിരിക്കും. കാരണം പുറമേ കാണുമ്പോഴത്തേക്കും നമുക്ക് തോന്നും അടിപൊളി ലൈഫ് കാര്യങ്ങളെന്നൊക്കെ. പക്ഷെ യഥാർത്ഥ പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമേ എന്താണ് യാഥാർത്ഥ്യം എന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ ശരിക്കും പറഞ്ഞാൽ. കാരണം ഇദ്ദേഹത്തിന്റെ ഒരു ലൈഫ് സ്റ്റൈൽ ജീവിതം എന്നൊക്കെ പറഞ്ഞാൽ അത്രത്തോളം ഒരു കോടീശ്വരനായിട്ടുള്ള ഒരു വ്യക്തി, പലതരത്തിലുള്ള ആഡംബര കാറുകൾ കാര്യങ്ങൾ, ആ ഒരു തരത്തിൽ വളരെ ഹൈ ലെവലിൽ ജീവിച്ച ഒരു വ്യക്തിയിൽ നിന്നും പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് ആർക്ക് എന്ത് സംഭവിക്കും അല്ലെങ്കിൽ എന്തായിരിക്കും അടുത്ത നിമിഷം പറ്റുക എന്നുള്ളതൊന്നും തന്നെ ആർക്കും നിശ്ചയിക്കാൻ പറ്റത്തില്ല. നമ്മൾ കാണുന്നതൊന്നും തന്നെ അല്ലായിരിക്കാം പലരുടെയും ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരെയും നമുക്ക് ഒറ്റ നോട്ടത്തിൽ വിലയിരുത്താൻ പറ്റത്തില്ല. എന്തായാലും വളരെ വലിയൊരു നഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ റോയുടെ ഈ ഒരു മരണം എന്ന് പറയുന്നത്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. പലരെയും പല തരത്തിൽ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഇദ്ദേഹം എന്ന് പറയുന്നത്. മനുഷ്യന്റെ കാര്യം എന്നൊക്കെ പറയുന്നത് ഇത്രയേ ഉള്ളൂ എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്.